Hi friends, welcome to Seven Day Miracles channel. ഞാനൊന്ന് ചോദിക്കട്ടെ, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും പുസ്തകം തുറന്ന് നിങ്ങളോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ ഇരിക്കാറുണ്ടോ? എക്സാം ആണെന്ന് ഓർത്ത് പാനിക്കാകാറുണ്ടോ? സിലബസ് കാണുമ്പോൾ എവറസ്റ്റ് കാണുന്ന പോലുള്ള ഫീലിംഗ് ആണോ ഉണ്ടാകാറുള്ളത്? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും വേണ്ടിയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് പത്ത് പവർഫുൾ സ്റ്റഡി motivation ടെക്നിക്കുകളാണ്. വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ, കാരണം അവസാനം ഞാൻ പറയുന്ന ഒരു രഹസ്യം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണ്. Okay, let's start. Strategy one, എന്തിന് എന്നതിൻ്റെ ശക്തി കണ്ടെത്തുക. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നത്? അമ്മ അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞതുകൊണ്ട്? ഇത് പോരാ. ജോലി കിട്ടാൻ? ഇതും പോരാ. നിങ്ങളുടെ അകത്തു നിന്നുള്ള കാരണം കണ്ടെത്തണം. നിങ്ങളുടെ കുടുംബത്തിന് ഒരു നല്ല ലൈഫ് കൊടുക്കേണ്ടേ? ഇഷ്ടപ്പെട്ട കരിയർ സ്വന്തമാക്കേണ്ടേ? ധാരാളം സമ്പാദിക്കേണ്ടേ? ലൈഫ് അടിച്ചു പൊളിച്ച് ആസ്വദിക്കണ്ടേ? ഈ വൈ ക്ലിയർ ആകുമ്പോൾ മോട്ടിവേഷന് ഒരു കുറവും ഉണ്ടായില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു പേപ്പർ എടുക്കൂ. എന്നിട്ട് ഞാൻ പഠിക്കുന്നത് എന്തിനാണ്, അതിൻ്റെ കാരണം എഴുതുക. ഇത് റൂമിൽ നിങ്ങൾ കാണുന്ന സ്ഥലത്ത് ഒട്ടിക്കുക. Strategy two, vision board technique. ഇപ്പോൾ നിങ്ങൾ എവിടെയാണ്? അഞ്ച് വർഷം കഴിഞ്ഞ് എവിടെയായിരിക്കണം? ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കൂ. ഡ്രീം കരിയർ നേടുന്ന ഫോട്ടോ, നിങ്ങളുടെ ടാർഗറ്റ് സാലറി, മാതാപിതാക്കളുടെ സന്തോഷമുള്ള ഫോട്ടോ. ഓരോ ദിവസവും ഇത് നോക്കുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഈ ഗോൾസിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും, നിങ്ങൾ അറിയാതെ തന്നെ. Strategy three, Pomodoro technique, Kerala style. കാരണം പൊമോഡോറോ ടെക്നിക് ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ച് അഞ്ച് മിനിറ്റ് ബ്രേക്ക്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് കേരള സ്റ്റൈൽ പൊമോഡോറോ, അതായത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇന്റൻസ് സ്റ്റഡി ആൻഡ് പതിനഞ്ച് മിനിറ്റ് സ്മാർട്ട് ബ്രേക്ക്. പതിനഞ്ച് മിനിറ്റ് ബ്രേക്കിൽ കുറച്ച് വെള്ളം കുടിക്കുക, രണ്ട് മിനിറ്റ് നടക്കുക, ആഴത്തിൽ ശ്വസിക്കുക, കണ്ണുകൾക്ക് റെസ്റ്റ് കൊടുക്കുക. ഫോൺ നോക്കരുത് കേട്ടോ, ഇത് വളരെ പ്രധാനമാണ്. ഫോണിലെ ഡോപ്പമിൻ ഹിറ്റ് നിങ്ങളുടെ ഫോക്കസ് നശിപ്പിക്കും. ബ്രേക്കിൽ നിങ്ങളുടെ ബ്രെയിൻ വിശ്രമിക്കട്ടെ. Strategy four, peak performance timing. നിങ്ങളുടെ ബയോളജിക്കൽ ക്ലോക്ക് എന്താണ്? രാവിലെ ആറ് മുതൽ പത്ത് മണി വരെ മിക്കവരുടെയും പീക്ക് പ്രോഡക്ടിവിറ്റി ടൈമാണ്. എന്തുകൊണ്ട്? Cortisol level high, fresh brain, ശബ്ദം കുറവ്, ഡിസ്ട്രാക്ഷൻ കുറവ്. ഗോൾഡൻ റൂൾ: ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് രാവിലെ പഠിക്കുക. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഇവ രാവിലെ. വൈകുന്നേരം റിവിഷൻ, നോട്ട്സ് ഉണ്ടാക്കൽ, ലൈറ്റ് റീഡിംഗ്. നിങ്ങളുടെ എനർജി ലെവൽ ട്രാക്ക് ചെയ്യുക. ഏത് സമയത്താണ് ഏറ്റവും അലർട്ടാണെന്ന് മനസ്സിലാക്കുക.
സ്ട്രാറ്റജി ഫൈവ്, സ്റ്റഡി റിച്വൽ സൃഷ്ടിക്കുക. മൈൻഡിനെ സ്റ്റഡി മോഡിലേക്ക് കൊണ്ടുവരാൻ ഒരു റിച്വൽ വേണം. എൻ്റെ പേഴ്സണൽ റിച്വൽ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, സ്റ്റഡി ടേബിൾ ക്ലീൻ ചെയ്യുക. ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുക. ഫോൺ സൈലന്റ് ചെയ്യുക. മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കാൻ കഴിയുന്നവ ഒഴിവാക്കുക. രണ്ട് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. ഇന്ന് ഞാൻ ഈ വിഷയം പഠിക്കും എന്ന് പറയുക. നിങ്ങളുടെ റിച്വൽ ഉണ്ടാക്കുക. ഓരോ ദിവസവും ഇത് ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ഇത് ഹാബിറ്റ് ആകും. റിച്വൽ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നിങ്ങൾ പഠിച്ചു തുടങ്ങും. സ്ട്രാറ്റജി സിക്സ്, ഫെയിലിയറിന്റെ പാഠം, growth mindset. I I T കിട്ടിയതല്ല, ജെ ഇ ക്ലിയർ ആകാത്തതല്ല, മെഡിസിൻ കിട്ടാത്തതല്ല, ഇവയൊക്കെ ഫെയിലിയർ അല്ല. ഇവയെല്ലാം ഫീഡ്ബാക്കാണ്, ലേണിംഗ് എക്സ്പീരിയൻസസ് ആണ്. കേരളത്തിലെ ഒരു ഡോക്ടറിന്റെ കഥ കേൾക്കൂ. ആദ്യ നീറ്റ് അറ്റംപ്റ്റ് ഫെയിൽ, രണ്ടാം അറ്റംപ്റ്റ് ഫെയിൽ, മൂന്നാം attempt success in government medical college. അദ്ദേഹം പറഞ്ഞത് ഓരോ ഫെയിലറും എൻ്റെ വീക്ക് പോയിന്റ്സ് കാണിച്ചു തന്നു. ഇതുപോലെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുക, അതിനെ റീഡ്രാഫ്റ്റ് ചെയ്യുക. ഞാൻ പാസ്സാകില്ല എന്നല്ല, ഞാൻ ഇതുവരെ പാസ്സായിട്ടില്ല എന്നാക്കൂ. ഞാൻ മാത്സിന് പോരാ എന്നതല്ല, ഞാൻ മാത്സ് ഇനിയും പഠിച്ചു തുടങ്ങിയില്ല എന്നാക്കൂ. ഇനിയും അല്ലെങ്കിൽ ഇതുവരെ എന്ന ഒരു വാക്ക് നിങ്ങളുടെ ബ്രെയിൻ ഓപ്പൺ ചെയ്യും. സ്ട്രാറ്റജി സെവൻ, ആക്റ്റീവ് റീകോൾ. പഠിച്ചത് ഓർമ്മയിൽ നിർത്തുക. മിക്കവരും പഠിച്ചത് മറന്നു പോകുന്നതാണ് പ്രശ്നം. ഹൈലൈറ്റിംഗ് കൊണ്ടും റീ റീഡിംഗ് കൊണ്ടും ഒന്നും നടക്കില്ല. റിയൽ ലേണിംഗ് പ്രോസസ്സ് ഞാൻ പറഞ്ഞുതരാം. റീഡ്, ഒന്നാം വട്ടം വായിക്കുക. ക്ലോസ്, പുസ്തകം അടയ്ക്കുക. റീകോൾ, പഠിച്ചത് സ്വന്തം വാക്കിൽ പറയുക. ചെക്ക്, എന്താണ് മിസ്സായത് എന്ന് നോക്കുക. റിപ്പീറ്റ്, വീണ്ടും ചെയ്യുക. ഫെയിൻമാൻ ടെക്നിക്. നിങ്ങൾ പഠിച്ച കോൺസെപ്റ്റ് ഒരു പത്ത് വയസ്സുകാരന് മനസ്സിലാകുന്ന വിധത്തിൽ വിശദീകരിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ നിങ്ങൾ ആ കോൺസെപ്റ്റ് മനസ്സിലാക്കി. ഇല്ലെങ്കിൽ വീണ്ടും പഠിക്കുക. പരീക്ഷിച്ചു നോക്കുക. ഇംഗ്ലീഷിലാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ മലയാളത്തിൽ വിശദീകരിക്കാൻ ശ്രമിക്കുക. സ്ട്രാറ്റജി എയ്റ്റ്, എൻവയോൺമെന്റ് ഡിസൈൻ. ചുറ്റുപാടുകൾ ശരിയാക്കുക. നിങ്ങളുടെ സ്റ്റഡി സ്പേസ് നിങ്ങളുടെ മൈൻഡ് സ്പേസിന് സമമാണ്. പെർഫെക്റ്റ് സ്റ്റഡി എൻവയോൺമെന്റ് ഞാൻ പറഞ്ഞുതരാം. ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് ടേബിൾ, നല്ല ലൈറ്റിംഗ്, ഇടത് ഭാഗത്തു കൂടിയുള്ള നാച്ചുറൽ ലൈറ്റ് ബെസ്റ്റാണ് കേട്ടോ. കംഫർട്ടബിൾ ചെയർ, ഫോൺ കാണാത്ത വിധം സൈലന്റാക്കി ദൂരെ വയ്ക്കുക. കുടിക്കാനുള്ള വെള്ളം സൈഡിൽ വെക്കുക. ഹെൽത്തി സ്നാക്സ് വേണമെങ്കിലാകാം. ഡിസ്ട്രാക്ഷൻ കുറയ്ക്കുക. ടി വിയുടെ ശബ്ദം ദൃശ്യം അടുത്തുണ്ടാകരുത്. ശബ്ദം കൂടുതലാണെങ്കിൽ നോയിസ് ക്യാൻസലിംഗ് ഇയർഫോൺ ഉപയോഗിക്കാം. കുടുംബത്തോട് പറയുക, ഞാനിപ്പോൾ പഠിക്കുകയാണ്, ദയവായി ഡിസ്റ്റർബ് ചെയ്യരുത്.
Strategy nine, സ്പേസ്ഡ് റിപ്പറ്റീഷൻ, ശാസ്ത്രീയമായ പുനരാവർത്തനം. നിങ്ങൾക്കറിയാമോ, പഠിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റ് മറക്കും. ഒരു ദിവസം കഴിഞ്ഞാൽ സെവൻറ്റി പെർസെൻറ്റ് മറക്കും. ഒരാഴ്ച കഴിഞ്ഞാലോ നയൻറ്റി പെർസെൻറ്റും മറക്കും. ഇതെങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാം? സ്പേസ്ഡ് റെപ്പറ്റീഷൻ ഷെഡ്യൂൾ ഞാൻ പറഞ്ഞു തരാം. ഡേ വൺ പഠിക്കുക, ഡേ ടു റിവൈസ് ചെയ്യുക, ഡേ സെവൻ വീണ്ടും revise, day twenty one final revise. ഇത് നിങ്ങളുടെ ലോങ് ടേം മെമ്മറിയിൽ തീർച്ചയായും കയറിയിരിക്കും. പ്രാക്ടിക്കൽ ടിപ്പ് പറഞ്ഞുതരാം. ഒരു കലണ്ടറിൽ റിവിഷൻ ഡേറ്റ്സ് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതുപോലുള്ള ഓൺലൈൻ ആപ്പ് ഉപയോഗിക്കുക. Strategy ten, the ultimate secret, identity based learning. നിങ്ങൾ ആരാണ്? ഇതാണ് ഏറ്റവും പവർഫുൾ സ്ട്രാറ്റജി. പലരും ചെയ്യുന്ന തെറ്റെന്താ? ഞാൻ ജയിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് പറയുന്നു. ശരിയായ മൈൻഡ് സെറ്റ് എന്താണ്? ഞാൻ ഒരു ടോപ്പ് പെർഫോമർ ആണ്. അവർ എന്താണ് ചെയ്യുന്നത്? Identity shift. ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെയല്ല, ഞാൻ ഒരു ലേണർ ആണ്. ഞാൻ എക്സാമിന് തയ്യാറാകുന്നു. ടോപ്പ് പെർഫോമർ എന്താ പറയുന്നത്? ഞാനൊരു ചാമ്പ്യനാണ്. നിങ്ങൾ സ്റ്റക്കാകുന്ന ഓരോ സമയത്തും സ്വയം ചോദിക്കുക, ഒരു I I ടിയിൽ പഠിക്കുന്ന സ്റ്റുഡൻറ്റ് ഈ സാഹചര്യത്തിൽ എന്താകും ചെയ്യുക? ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണെങ്കിൽ എന്ത് ചൂസ് ചെയ്യും? അവരുടേതുപോലെ ചിന്തിക്കുക, അവരെപ്പോലെ പ്രവർത്തിക്കുക, വിശ്വസിക്കുക. നിങ്ങൾ ഇതിനകം തന്നെ ആ വ്യക്തി ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് പ്രൂവ് ചെയ്താൽ മാത്രം മതി. അവസാനമായി ഒരു ബോണസ് ടിപ്പ് കൂടി പറഞ്ഞു തരാം. ഫ്രണ്ട്സ്, ഈ പത്ത് സ്ട്രാറ്റജികളും ഒരേ സമയത്ത് ചെയ്യാൻ ശ്രമിക്കരുത്. ആദ്യത്തെ ആഴ്ച strategy one and two focus ചെയ്യുക. Second week strategy three and four add ചെയ്യുക. വീക്ക് ത്രീയിൽ ബാക്കി സ്ട്രാറ്റജി സ്ലോലി ഇൻക്ലൂഡ് ചെയ്യുക. നിങ്ങളുടെ ജേണി ഇവിടെ തുടങ്ങുന്നു. നിങ്ങൾ ഏത് സ്ട്രാറ്റജിയാണ് ആദ്യം ട്രൈ ചെയ്യാൻ നോക്കുന്നത്? കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളൂ. പഠിക്കുന്ന ഫ്രണ്ട്സിനോടും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സക്സസ് സ്റ്റോറി കമൻറ്റിൽ വന്നാൽ തീർച്ചയായും ഞാൻ പിൻ ചെയ്യാം. റിമെമ്പർ, നിങ്ങൾ ചാമ്പ്യനാണ്. ഇനി അത് പ്രൂവ് ചെയ്താൽ മാത്രം മതി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Keep learning, keep growing and accept the miracles right now.